Yamunotri മന്ദിറിന്റെ, യമുന ടെമ്പിളിന്റെ അടുത്ത് ഏകദേശം ഒരു 3 കിലോമീറ്ററിന്റെ അടുത്തെത്താറായി. വഴിയിലാണ്. കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെ കോഴിക്കോട് സ്വദേശിനിയായിട്ടുള്ള കൃഷ്ണദാസേട്ടനുണ്ട്. കൃഷ്ണദാസേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം. കൃഷ്ണദാസേട്ടന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയായിട്ട് ഒരുപാട് യാത്ര ചെയ്ത ആളാണ്. അദ്ദേഹത്തിന് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, അവർ പിന്നിലെവിടെയാണ്. കൃഷ്ണദാസേട്ടൻ, ഇതാണ് കൃഷ്ണദാസേട്ടൻ. ഒരുപാട് യാത്രാ അനുഭവങ്ങളുള്ള ഒരാളാണ്. ഭാര്യയ്ക്ക് വളരെ താല്പര്യമാണ് യാത്ര ചെയ്യാൻ. കൃഷ്ണദാസേട്ടൻ.
ഹരിഓം, എല്ലാവർക്കും നമസ്കാരം. ഈ ചാർധാം യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ നമ്മൾ ആ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരും വേസ്റ്റാണ്. കാരണം ഹിമാലയത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു കേട്ട അറിവല്ലാതെ നമ്മൾ യാത്ര ഈ ഹിമാലയ സാനുക്കളിൽ കൂടെ വരുമ്പോഴേ നമുക്കതിന്റെ അനുഭവിക്കാൻ കഴിയും. ഇന്ന് ഇപ്പോൾ നമ്മുടെ യമുനോത്രിക്ക് 6 കിലോമീറ്ററാണ് അവിടെ താഴെ നിന്ന് കയറാനുള്ളത്. നമ്മൾ വാഹനം വന്നിട്ട് അവിടെ നിന്ന് 6 കിലോമീറ്റർ. പക്ഷേ ആ 6 കിലോമീറ്ററും കുത്തനെയുള്ള കയറ്റങ്ങളുണ്ട്, ചരിഞ്ഞ കയറ്റങ്ങളുണ്ട്, കുറച്ച് നിരന്ന സ്ഥലം ചെറിയ ചരിവോട് കൂടിയുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ കുറച്ച് പ്രായമൊക്കെ അതിന് അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങളെ കയറുന്ന ബുദ്ധിമുട്ട് കണ്ടപ്പോൾ വണ്ടിക്കാർ വന്ന് ഞങ്ങളെ വയറ്റിൽ കയറണം അവിടെ നിന്ന് വിട്ട് ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗമായി, അതുവരെ ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവഗണിച്ചും കൊണ്ട് ആ പുണ്യമായ ഭൂമിയിൽ നടന്നു കയറുന്ന ഒരു വാശിയുണ്ട്. ആ യമുന മാതാജിയുടെയും ഭഗവാൻ പരമസിംഹ ശിവന്റെയും മഹാവിഷ്ണുവിന്റെയൊക്കെ അനുഗ്രഹത്താൽ കയറുമെന്നാണ് എന്റെ ഉറച്ച വിശ്വാസം. അതിനെ ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഹിമാലയ സാനുക്കൾ വന്നില്ലേ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതം അർത്ഥമില്ലാതെയാവും. അത് സത്യം. അത് കയറുമ്പോഴേ നമുക്ക് മനസ്സിലാവും. അത് നാട്ടിൽ വന്നിട്ട് നമുക്ക് എന്തും വേണമെങ്കിൽ പറയാം, പക്ഷേ നമുക്കിവിടെ വരുമ്പോഴേ അത് അനുഭവിക്കാനും എന്താണെന്ന് അറിയാനും കഴിയും. അതുകൊണ്ട് ആരും ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ എത്തണമെന്നുള്ളൊരു ആഗ്രഹം വെച്ചുകൊണ്ട് നമ്മൾ സമ്പാദിച്ച് കൂട്ടുന്നതൊക്കെ ആർക്ക് വേണ്ടിയാണ്? നമ്മളിവിടെ വരുമ്പോൾ ഒന്നും കൊണ്ടുവരില്ല, തിരിച്ച് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. അപ്പോൾ അതിനൊരു ചെറിയ ഭാഗം നീക്കി വെച്ചുകൊണ്ട് ഒരു ലഘു യാത്രയായിട്ട് നമ്മളിവിടെ വരിക. അപ്പം അതിനൊക്കെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. ഇവിടെ വരുമ്പോൾ നിർബന്ധമായിട്ടും ഒരു വ്രതത്തോടു കൂടി വന്നാൽ ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടാകുന്നുള്ള 100% ഉറപ്പാണ്. അപ്പോൾ എന്റെ അനുഭവം തന്നെ അതാ, എനിക്ക് നല്ല കിതപ്പുണ്ട്, ഇത് സംസാരിക്കുമ്പോൾ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് പോലും ഞാനത് നിങ്ങളോട് ഈ കാര്യം പറയാൻ കാരണം നമ്മൾക്ക് ജീവിതം അനുഭവിക്കാനുള്ള, അതുകൊണ്ട് എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.